ഹായ് ഫ്രണ്ട്സ്, mittayipothiയിലേക്ക് സ്വാഗതം. സ്വാതന്ത്ര്യ ദിന ക്വിസാണ് ഇന്ന് പപ്പ എന്നോട് ചോദിക്കാൻ പോകുന്നത്. മൊത്തം ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. പപ്പ ചോദ്യം ചോദിക്കും, വേഗം ഉത്തരം പറയണം. അങ്ങനെയാണ് ഈ ക്വിസ് നടക്കാൻ പോകുന്നത്. നമ്മൾ ഈ സമയമൊന്നും വേസ്റ്റ് ചെയ്യുന്നില്ല, നേരെ ക്വസ്റ്റ്യൻസിലേക്ക്.
നിഷാൻ റെഡിയല്ലേ?
യെസ് യെസ്.
ഒന്നാമത്തെ ചോദ്യം, പഞ്ചശീല തത്വം ഇന്ത്യയും ചൈനയും തമ്മിലാണെന്ന് അറിയാമല്ലോ.
ആ ആ
ഇന്ത്യക്ക് വേണ്ടി ജവഹർലാൽ നെഹ്റു ഒപ്പിട്ടപ്പോൾ ചൈനയ്ക്ക് വേണ്ടി ഒപ്പിട്ടത് ആര്?
അതാണ് ക്വസ്റ്റ്യൻ. ചോ എൻ ലൈ, Nineteen fifty four.
ഏത് വർഷമാണ്? Okay. രണ്ടാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ ആത്മകഥ ഗുജറാത്തി ഭാഷയിലാണ് എഴുതിയെന്നറിയാം, സത്യാന്വേഷണ പരീക്ഷണങ്ങളാണെന്നറിയാം.
ഒരു മാർക്ക്.
ഗുജറാത്തി ഭാഷയിൽ അതിന്റെ പേര് എന്താണ്?
സത്യാന്വേഷണം.
തെറ്റി, ഉത്തരവില്ല. സത്യാന പ്രയോഗം എന്നാണ് പേര്. മൂന്നാമത്തത്, ശ്രീരാമകൃഷ്ണ മിഷൻ തന്റെ ഗുരുവിന്റെ പേരിൽ ശ്രീരാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് സാക്ഷാൽ സ്വാമി വിവേകാനന്ദനാണ്. ശ്രീരാമകൃഷ്ണ മിഷന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ഏത്?
ഹെഡ്ക്വാർട്ടേഴ്സോ? അറിയില്ല.
ബേലൂർ മഠം. നാലാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധി ഇന്ത്യൻ ഒപ്പീനിയൻ ഒരു പത്രമുണ്ടായിരുന്നു, അത് സൗത്ത് ആഫ്രിക്കയിൽ തുടങ്ങിയതാണ്. ഗാന്ധിയുടേതായി പറയപ്പെടുന്ന രണ്ട് പത്രങ്ങളാണ് ഇന്ത്യയിലുള്ള പ്രധാനമായിട്ടും. ഏതൊക്കെയാണവ?
Young India, Hindu Swaraj,
young ഇന്ത്യയും ഹരിജനുമാണ്. അടുത്ത ചോദ്യം, രഘുപതി രാഘവ രാജാറാം ഉപ്പ് സത്യാഗ്രഹ സമയത്ത് ഗാന്ധിയും അത് എഴുതിയതാരാണ്?
Muhammad Iqbal. Muhammad Iqbal.
Tulsidas ആണ് ഉത്തരം. രഘുപതി രാഘവ രാജാറാം എഴുതിയത് തുളസീദാസ്. അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകം, ഇന്ത്യയുടെ കൺസെപ്റ്റ് ഉൾപ്പെടെയുള്ള പുസ്തകം ഏത്?
ഹിന്ദു സ്വരാജാണ്.
ഹിന്ദു സ്വരാജ് ശരിയായ ഉത്തരവാണ്. മഹാത്മാഗാന്ധിയുടെ മരണസമയത്ത് ഒരു വ്യക്തി പറഞ്ഞത് ഒരുപാട് നല്ലതാകുന്നത് അത്ര നല്ലതല്ല. ആരാണ് അങ്ങനെ പറഞ്ഞത്?
കേഴ്സൺ പ്രഭു,
ബെർണാഡ് ഷായാണ്. ഉത്തരം എന്താ?
ബെർണാഡ് ഷോ,
അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധി വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ചപ്പോൾ ആദ്യത്തെ ആളായിട്ട് തിരഞ്ഞെടുത്തത് ഗാന്ധിയുടെ ആത്മീയ ശിഷ്യൻ എന്ന് പറയാവുന്ന ആളാണ്.
Acharya Vinoba Acharya Vinoba Bhave.
ആരാണ്? ആചാര്യ വിനോബ ഭാവെ ശരിയായ ഉത്തരവാണ്. അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധി ബ്രഹ്മചര്യം ഒരു വ്രതമായിട്ട് സ്വീകരിച്ചത് ഏതു വർഷം മുതൽ?
Nineteen six.
ആയിരത്തി തൊള്ളായിരത്തി ആറ് ശരിയായ ഉത്തരവാണ്. നെക്സ്റ്റ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാല് അർദ്ധരാത്രി വളരെ പ്രോജ്വലമായ ഒരു പ്രസംഗം ജവഹർലാൽ നെഹ്റു നടത്തി. ആ പ്രസംഗം trust വിത്ത് ഡിസ്റ്റിനി, മലയാളത്തിൽ പറയുകയാണെങ്കിൽ
Tryst with destiny, വിധിയുമായുള്ള കൂടിക്കാഴ്ച.
വീതിയുമായുള്ള കൂടിക്കാഴ്ച ശരിയായ ഉത്തരവാണ്. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് ജവഹർലാൽ നെഹ്റു ആദ്യമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനാകുന്നതെന്ന് അറിയാം. അത് ലാഹോറിലായിരുന്നു. ഏത് നദിക്കരയിലാണ് ലാഹോർ? രവി നദിക്കരയിലാണ്, രവി നദിക്കര.
മനു
അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത് ആര്?
സി രാജഗോപാലാചാരി,
സി രാജഗോപാലാചാരി ശരിയായ ഉത്തരവാണ്. പൂന പാക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ആരൊക്കെ തമ്മിലാണ് പൂന പാക്ട് ഒപ്പിട്ടത്?
ഗാന്ധി അംബേദ്കർ.
മഹാത്മാഗാന്ധിയും അംബേദ്കറും ശരിയായ ഉത്തരം. ഗാന്ധി സീരീസിലുള്ള നോട്ടുകൾ ഏത് വർഷം മുതലാണ് പുറത്തിറങ്ങി തുടങ്ങിയത്?
Nineteen fifty seven.
ഓഹ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ മാത്രമാണ് തുടങ്ങിയത്, ഈ അടുത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ തത്വജ്ഞാനിയായ പ്രസിഡന്റ് എന്നറിയപ്പെടുന്നത് ആരാണ്?
Doctor S Radhakrishnan.
Okay. India republic ആയതെന്നാണ്? വർഷവും തീയതിയും.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. അടുത്ത ചോദ്യം, പ്ലാസി യുദ്ധം. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിന് തുടക്കം കുറിച്ച പ്ലാസി യുദ്ധം ഏതു വർഷമായിരുന്നു?
ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ്.
ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് കൃത്യം നൂറ് വർഷം മുമ്പ്. ആരൊക്കെ തമ്മിലായിരുന്നു പ്ലാസി യുദ്ധം?
റോബർട്ട് ക്ലൈവ്സും പിന്നെ
സിറാജുദ്ദൗലയും റോബർട്ട് ക്ലൈവും തമ്മിലായിരുന്നു. അടുത്ത ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരായിരുന്നു?
ഒന്നാം സ്വാതന്ത്ര്യ കാനിങ് പ്രഭു,
അതെ, അദ്ദേഹമാണ് അവസാനത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ. പിന്നീട് ആദ്യത്തെ വൈസ്രോയുമായിട്ട് മാറി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആര്? ഇന്ത്യക്ക് മൗണ്ട് ബാറ്റൻ പ്രഭു.
മൗണ്ട് ബാറ്റൻ പ്രഭു,
ശരിയായ ഉത്തരവാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ബംഗാൾ വിഭജനം നടന്നത്. ആരാണ് ബംഗാളിനെ രണ്ടായി വിഭജിച്ചത്? കഴ്സൺ പ്രഭുവാണ്, ലോർഡ് കഴ്സൺ. സാരെ ജഹാംസെ അച്ച ഏറെ ദേശഭക്തി തുളുമ്പുന്ന ഗാനമാണ്. ആരാണ് എഴുതിയത്?
മുഹമ്മദ് ഇക്ബാൽ,
അല്ലാമ മുഹമ്മദ് ഇക്ബാൽ. ഇന്ത്യയുടെ ദേശീയ മുദ്രാവാക്യം അല്ലെങ്കിൽ ഇന്ത്യയുടെ ദേശീയ വാക്യം എവിടെ നിന്നെടുത്തതാണത്?
സത്യമേവ ജയതേ,
ഏത് ഉപനിഷത്തിൽ നിന്ന്?
മുകുന്ദ ഉപദേശം,
Mundaka Upanishad. Bismarck of India, Iron Man of India എന്നൊക്കെ അറിയപ്പെടുന്ന ഇന്ത്യയുടെ കരുത്തനായ രാഷ്ട്രീയ നേതാവ് സർദാർ വല്ലഭായ് പട്ടേൽ.
സർദാർ വല്ലഭായ് പട്ടേൽ,
അടുത്ത ചോദ്യം, ആരായിരുന്നു ഇന്ത്യയുടെ ആദ്യത്തെ വോട്ടർ? ഈ അടുത്താണ് അദ്ദേഹം മരണപ്പെട്ടത്. ഹിമാചൽ പ്രദേശ് സ്വദേശിയാണ്.
ശ്യാം ശ്യാം സെൻ ശ്യാം സരൺ.
ശ്യാം സരൺ ശ്യാം സരൺ നേഗിയാണ് ഉത്തരം. ജവഹർലാൽ നെഹ്റുവിന്റെ മാതാവിന്റെ പേര്?
അയ്യോ,
സ്വരൂപ് റാണി എന്നുള്ളതാണ് ഉത്തരം. വിജയലക്ഷ്മി പണ്ഡിറ്റ്, കൃഷ്ണ ഹത്തി സിംഗ് എന്താണ് ഇവരുടെ പ്രത്യേകത?
ജവഹർലാൽ നെഹ്റുവിടെ സഹോദരിമാർ,
ജവഹർലാൽ നെഹ്റുവിന്റെ സഹോദരിമാരാണ് രണ്ടുപേരും. എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ മഹാത്മാഗാന്ധിയുടെ ആത്മകഥയാണ്. അത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ആരാണ്?
ജോർജ് ഇരുമ്പൻ,
ജോർജ് ഇരുമ്പനം ശരിയായ ഉത്തരവാണ്. ജവഹർലാൽ നെഹ്റുവിന് ഭാരതരത്ന കിട്ടിയത് ഏതു വർഷം?
നയൻറ്റീൻ ഫിഫ്റ്റി ഫോർ.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ്. അവസാനത്തെ ചോദ്യം, ഇന്നത്തെ അവസാനത്തെ ചോദ്യം, മുപ്പത് ക്വസ്റ്റിന് മേളിലായി. ഇന്ത്യൻ സുപ്രീം കോടതിയുടെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു?
ഹരിലാൽ ജെ കാനിയ. ഇതാണ് ഉത്തരം.
അങ്ങനെ മത്സരം കഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് ഒരുപാട് ക്വസ്റ്റ്യൻ തെറ്റിപ്പോയെങ്കിലും അടുത്ത മത്സരത്തിൽ ഞാൻ സ്ട്രോങ് ആയിട്ട് തിരിച്ചു വരുന്നതായിരിക്കും. ഞാൻ ഒരുപാട് പുതിയ കാര്യങ്ങളും ഈ ക്വസ്റ്റ്യനിൽ തന്നെ ഉണ്ടായ പുതിയ കാര്യങ്ങളും പഠിച്ചുകൊണ്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാൻ.